ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട വളരെ കുറച്ച് ദിവസം മാത്രം പരിചയമുള്ള ആളുകൾക്കൊപ്പം ലഹരി ഉപയോഗത്തിനായി, ദിവസങ്ങൾ നീണ്ട ലഹരി ഉപയോഗത്തിനായി ഈ രണ്ട് പെൺകുട്ടികൾ പോവുകയാണ്. അതും വീട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്.
സോഷ്യൽ മീഡിയ ലോകം അവരുടെ കൈ മൊബൈലുള്ളിടത്തോളം അവരുടെ സൗഹൃദങ്ങൾ എവിടെയൊക്കെയാണ് അവരൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. കുട്ടികളായിട്ട് നല്ല സൗഹൃദം പുലർത്തുക. അതിപ്പം പ്രായപൂർത്തിയായ കുട്ടിയാണെങ്കിലും പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെങ്കിലും പേരൻസ് നല്ല രീതിയിൽ സൗഹൃദം പുലർത്തുക. അപ്പം അവരുടെ വായിൽ നിന്ന് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് കിട്ടും. അവരുടെ സൗഹൃദങ്ങൾ ആരാണ്, പുതിയ കൂട്ടുകാരുണ്ടോ, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അവരുടെ മൈൻഡ് ഡൈവേർട്ട് ആകുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും പരിധി വരെ. നേരം വെളുത്തപ്പം ഈ പെൺകുട്ടി അവിടെ യൂറിനേഷൻ നടത്തിയിട്ടുണ്ട്. കട്ടിലെ ഭയങ്കര സ്മെല്ലാണ്. ഇന്ന് ഈ സുഹൃത്ത് ഈ ഭൂമിയിലില്ല, പുള്ളിയുടെ ആക്സിഡന്റ് മരണപ്പെട്ടു പോയി.
Lodge ഇൽ മുറിയെടുത്ത ലഹരി ഉപയോഗിച്ച്, അതും രാസലഹരി ഉപയോഗിച്ച 4 പേരാണ് ഇന്ന് പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും പിടിച്ചെടുത്തു. യുവതി യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ഈ 4 പേർ കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ച് ലഹരി ഉപയോഗിച്ച് വരികയായിരുന്നു. പെരുന്നാൾ ദിവസം കൂട്ടുകാരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ബന്ധുക്കളെ തെറ്റിദ്ധരിപ്പിച്ചാണ് യുവതികൾ പോയത്. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട യുവാക്കൾക്കൊപ്പമായിരുന്നു ഈ യുവതികൾ പോയത്. kannur ഇൽ നിന്നും ശ്രാവൺ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ശ്രാവൺ kannur ഇൽ നിന്ന് ചേരുകയാണ്. ശ്രാവൺ, ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട വളരെ കുറച്ച് ദിവസം മാത്രം പരിചയമുള്ള ആളുകൾക്കൊപ്പം ലഹരി ഉപയോഗത്തിനായി, ദിവസങ്ങൾ നീണ്ട ലഹരി ഉപയോഗത്തിനായി ഈ രണ്ട് പെൺകുട്ടികൾ പോവുകയാണ്. അതും വീട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്.
അതേ, നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയം, ലോഡ്ജുകളിൽ താമസിച്ച് ലഹരി ഉപയോഗം, ഒടുവിലാണ് തളിപ്പറമ്പ് എക്സൈസിന്റെ പിടിയിലായത് ഈ 4 പേരടങ്ങുന്ന സംഘം, 2 യുവതികളും 2 യുവാക്കളും. ഇതിൽ കഴിഞ്ഞ പെരുന്നാൾ ദിനം, ചെറിയ പെരുന്നാൾ ദിനമാണ്, അതായത് മാർച്ച് 31-നാണ് ഇരിക്കൂർ സ്വദേശിയായ റഫീനയും kannur സ്വദേശിയായ ജസീനയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവർ പറഞ്ഞത് പെരുന്നാൾ ആഘോഷിക്കാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇരുവരും വീടുകളിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം വീട്ടുകാർ ഇവരെ ബന്ധപ്പെട്ട സമയത്തെല്ലാം ഇരുവരും ഇവരുടെ ഫോണുകൾ പരസ്പരം കൈമാറി, ഇവർ ഒന്നിച്ചാണ് ഉണ്ടായത്, പരസ്പരം ഫോണുകൾ കൈമാറി തങ്ങൾ ഇന്നയാളുടെ വീട്ടിലാണ് എന്ന് പറഞ്ഞ് ബന്ധുക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്തെല്ലാം ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഈ ലഹരി സംഘത്തിനൊപ്പമായിരുന്നു, യുവാക്കൾക്കൊപ്പമായിരുന്നു എന്ന് എക്സൈസ് പറയുന്നു. 4 ദിവസം, അതായത് 31-ാം തീയതി മുതൽ ഇന്നലെ രാത്രി 8 മണിക്ക് പറശ്ശിനിക്കടവിലെ Lodge ഇൽ നിന്ന് പിടിയിലാകുന്ന വരെയുള്ള ദിവസങ്ങളിൽ പലയിടങ്ങളിൽ ലോഡ്ജുകളിൽ താമസിച്ച് ഇവർ ലഹരി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് എക്സൈസ് പറയുന്നത്. kannur ഇൽ നഗരത്തിലെ 2 ഇടങ്ങളിൽ അങ്ങനെ താമസിച്ചു. അതിനുശേഷമാണ് പറശ്ശിനിക്കടവിലേക്ക് വന്നത്. പറശ്ശിനിക്കടവിലും കോൾമൊട്ടയിലും വ്യാപകമായി എക്സൈസ് റെയ്ഡ് നടത്തിയിരുന്നു. അതിലാണ് ഇവർ പിടിയിലാകുന്നതും. ഇതിൽ പിടിയിലായ ഒരാൾ, ഒരു യുവാവ് പ്രവാസിയാണ്, മറ്റൊരാൾ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ മട്ടന്നൂർ സ്വദേശിയായ ജംഷീദും ഒപ്പം ഷംനാദും ജംഷീദും, ഈ രണ്ടുപേരാണ് പിടിയിലായിട്ടുള്ളത്. ഒരാൾ പ്രവാസി, മറ്റൊരാൾ നിർമ്മാണ തൊഴിലാളിയുമാണ്. ഇവർക്കൊപ്പമാണ് ഈ യുവതികൾ ഉണ്ടായിരുന്നത്. ഇവരിൽ നിന്ന് 5 ഗ്രാം MDMA ഇന്നലെ Lodge ഇൽ നിന്ന് പിടിയിലാകുമ്പോൾ എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്. ഒപ്പം ഇത് ഉപയോഗിക്കാനുള്ള, ഈ ലഹരി ഉപയോഗിക്കാനുള്ള ട്യൂബുകളും മറ്റും ഇവരുടെ കൈവശമുണ്ടായിരുന്നു. എക്സൈസ് അത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ ഇങ്ങനെ പോയതാണ്, അതായത് ലഹരി സംഘത്തിനൊപ്പം ഇങ്ങനെ ലോഡ്ജുകളിൽ താമസിച്ച് ലഹരി ഉപയോഗിക്കാനാണ് ഈ യുവതികളടക്കം പോയതെന്ന് അവരുടെ വീട്ടുകാർ അറിയുന്നത് ഇന്നലെ എക്സൈസ് ഇവരെ പിടികൂടി വിവരം അറിയിച്ചപ്പോൾ മാത്രമാണ്. പിന്നീട് ഈ വീട്ടുകാർ എക്സൈസിനോട് അവിടെ തളിപ്പറമ്പ് എക്സൈസ് ഓഫീസിലെത്തി കാര്യങ്ങൾ പറയുമ്പോഴാണ് എക്സൈസും ഇത് അറിയുന്നത്. അതായത് ഇവരിങ്ങനെ തങ്ങളെ കബളിപ്പിച്ച് പെരുന്നാൾ ആഘോഷിക്കാനെന്ന മറവിൽ എന്ന പേരിൽ കബളിപ്പിച്ചുകൊണ്ട് ലഹരി ഉപയോഗത്തിനായി ഇവർക്കൊപ്പമായിരുന്നു, ഈ ലഹരി സംഘത്തിനൊപ്പമായിരുന്നു എന്ന് വീട്ടുകാർ പറയുമ്പോഴാണ് എക്സൈസ് പറയുന്നത്. അങ്ങനെ ആണ് ഇവർ ഈ സംഘത്തിനൊപ്പം പോയത്. കൂടുതൽ ചോദ്യം ചെയ്യൽ പോലീസ് എക്സൈസ് നടത്തുന്നുണ്ട്, തളിപ്പറമ്പ് എക്സൈസ് നടത്തുന്നുണ്ട്. കൂടുതൽ പേർ, അതായത് kannur ഇലും മറ്റും ഇവർ ലോഡ്ജുകളിൽ ഈ മുറിയെടുത്ത് താമസിച്ച് ലഹരി ഉപയോഗിച്ച സമയത്ത് കൂടുതൽ പേർ യുവാക്കൾ ഈ സംഘത്തിനൊപ്പം ചേർന്നിരുന്നു എന്ന് എക്സൈസ് സംശയിക്കുന്നുണ്ട്. ആ അന്വേഷണം ഇപ്പോൾ നടക്കുകയുമാണ്.
ഈ ലഹരി ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടെന്നാണല്ലോ മീഡിയ പറയുന്നത്. ഏതാനും ദിവസത്തെ പരിചയം. ഈ ലഹരി കിട്ടാതെ വരുമ്പം എവിടെയാണ് കിട്ടുന്ന ആ സോഴ്സിലോട്ട് പോകുന്നു. സൂക്ഷിക്കേണ്ട മക്കൾ ഇൻസ്റ്റാഗ്രാമും മറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ പേരൻസിൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും വേണം. പ്രായപൂർത്തിയായിട്ട് പോട്ടെ, കൊച്ചു പിള്ളേരുടെ മൊബൈൽ പോലും പരിശോധിക്കുമ്പം അത് ചിലപ്പം വയലൻ്റ് ആവും. അപ്പം മക്കളെങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാ പോകുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാത്തിനും പരിധിയുണ്ടെന്ന് പറയാം. കാരണം സോഷ്യൽ മീഡിയ ലോകം അവരുടെ കൈ മൊബൈലുള്ളിടത്തോളം അവരുടെ സൗഹൃദങ്ങൾ എവിടെയൊക്കെയാണ് അവരൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. അത് വേറെ കാര്യം. മാക്സിമം കുട്ടികളായിട്ട് നല്ല സൗഹൃദം പുലർത്തുക. അതിപ്പം പ്രായപൂർത്തിയായ കുട്ടിയാണെങ്കിലും പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെങ്കിലും പേരൻസ് നല്ല രീതിയിൽ സൗഹൃദം പുലർത്തുക. അപ്പം അവരുടെ വായിൽ നിന്ന് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് കിട്ടും. അവരുടെ സൗഹൃദങ്ങളാരാണ്, ആ പുതിയ കൂട്ടുകാരുണ്ടോ, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അവരുടെ മൈൻഡ് ഡൈവേർട്ട് ആകുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും പരിധി വരെയൊക്കെ. അല്ലെന്നുണ്ടെങ്കിൽ കേസും പുകാരൊക്കെ ആയി കഴിയുമ്പം ഈ പറഞ്ഞ പേരൻസ് തന്നെ ചെല്ലണ്ടേ, സ്റ്റേഷനിൽ ചെല്ലണം, കോടതിയിൽ പോകുമ്പം ജാമ്യം എടുക്കണം, വക്കീലിനെ കൊണ്ടുപോകണം, വക്കീലിനുള്ള ഫീസ്, ഒരുപാട് പരിപാടികൾ വരുന്നുണ്ടല്ലോ. മീഡിയാസിലെല്ലാം വന്നു കഴിയുമ്പോൾ പെൺകുട്ടികളാകുമ്പോൾ അവരുടെ വിവാഹ ജീവിതം, ആൺകുട്ടികളാണെങ്കിൽ പോലും ഇനിയൊരു കല്യാണവും മറ്റെന്നൊക്കെ പറയുമ്പം അവരുടെ കോടതിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പം വീണ്ടും പേരൻസ് തന്നെയല്ലേ അവരെ ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇവരുടെ കാര്യത്തിൽ കുറച്ചുകൂടെ കെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മോളിലെ പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ എത്രയൊക്കെ കെയർ എടുത്താലും ചില ആൾക്കാർ നമ്മളെ അവഗണിച്ച് അവർ ചിലപ്പം ഈ മോളിലെ പരിപാടിയിൽ പോയെന്നിരിക്കും. പിന്നെ കെയർ ചെയ്തിട്ടാകുമ്പം നമുക്കൊരു സമാധാനം, പേരൻ്റ് എന്ന രീതിയിൽ നമുക്കൊരു സമാധാനം, നമ്മൾ മക്കളെ നോക്കിയിരുന്നു, നമ്മൾ അവരുമായിട്ട് അത്രയും ചെയ്തിരുന്നു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. അല്ലാതെ കെയർ ചെയ്തുകൊണ്ട് എല്ലാ മക്കളും നന്നാവണമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിലല്ല. കാരണം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ ഇത് തമ്മിൽ ഒരു വിരൽത്തുമ്പിൽ ടച്ചിങ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, നമുക്ക് നമ്മുടെ കയ്യിലല്ല. അപ്പോൾ പ്രായപൂർത്തിയായ പിള്ളേരാകുമ്പം പിന്നെ നമുക്ക് അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനും പറ്റൂല. അവരിറങ്ങി പോവുകയോ വല്ലതും ചെയ്തെങ്കിലോ, അല്ല ആത്മഹത്യയോ അങ്ങനെ വല്ല ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ പേരൻസ് പെട്ടുപോകും. അതുകൊണ്ട് ചെറുപ്പം മുതൽക്കേ നിങ്ങൾ അവരുടെ ഒരു സുഹൃത്താകാൻ ശ്രമിക്കുക. മക്കളുടെ അച്ഛനും മക്കൾ ബന്ധം എന്നുള്ള സൗഹൃദത്തോടെ ഒരു സുഹൃത്ത് എന്തും തുറന്നു പറയാവുന്ന, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാവും. നമ്മളല്ലാതെ അവരെ സെർവൻസിനെ ഏൽപ്പിച്ച് വളർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ മതപഠന ക്ലാസ്സിൽ കൊണ്ടങ്ങ് ഏൽപ്പിച്ചാൽ അവർ പഠിപ്പിച്ചോളുമെന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തിയാൽ അവിടെ മര്യാദ പഠിപ്പിച്ചെടുത്തോളും എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതൊന്നുമല്ല, പേരൻസ് അവരുടെ ഒരു സുഹൃത്താകാൻ നോക്കുക, അതാണ് ഇതിനകത്ത് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അവർക്ക് എന്തും തുറന്നു പറയാവുന്ന ആളെന്നാകുമ്പം അവരുടെ ആ റൂട്ടും ട്രാക്കൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അവർ തെറ്റായ ദിശയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അവരെ തടയാൻ സാധിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഇതിനോട് യോജിക്കുന്നവർ കാണും, വിയോജിക്കുന്നവർ കാണും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുമായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പരിചയപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ നമ്മളെ ചിലപ്പോൾ ഒരു കാരിയറായിട്ട് നമ്മളറിയത്തില്ല. നമ്മൾ ഒരാളെ പരിചയപ്പെട്ടു, അയാളെ പോയി കാണുന്ന അയാളൊരു കാരിയറാണോ നമുക്കറിയത്തില്ല. നമ്മുടെ വണ്ടിയിൽ കയറും, നമ്മുടെ കൂടെ യാത്ര ചെയ്യും. അവർ പറഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ വണ്ടി കയറും, നമ്മുടെ വണ്ടി നോട്ട് ചെയ്തിട്ട് ഞാനോട് പറയും, ഞാൻ ആ വണ്ടിയിലാണ് വരുന്നത്, നിങ്ങൾ അവിടെ കാണണം. ചിലപ്പോൾ നമ്മുടെ വണ്ടി ചിലപ്പം അവർക്ക് ക്യാരി ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രാക്കായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ. അപ്പം അത്രയൊക്കെ സൗഹൃദം, നല്ല പരിചയവും നമുക്ക് അത്രയ്ക്ക് പേഴ്സൺ അറിയാവുന്ന അവരുടെ തൊഴിലും മേഖലയൊക്കെ അന്വേഷിച്ചതിന് ശേഷം സൗഹൃദം പങ്കുവെക്കുക. സൂക്ഷിച്ച് കണ്ടൊക്കെ ചെയ്യുക. നമ്മുടെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മോശക്കാരെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ലവരെ തിരിച്ചറിയാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. അല്ലാതെ കുട്ടികളെ, ഈ പെൺകുട്ടികൾ കണ്ടില്ലേ, ഒരു മൂന്നാല് ദിവസത്തെ പരിചയം, അവരെ 3-4 ദിവസം അവിടെ ലഹരി ഉപയോഗിച്ച് മൊത്തം ഔട്ടായി ചിലപ്പം അവിടെ കിടക്കുമായിരിക്കും. ഒരു പക്ഷേ 3-4 ദിവസം ബോധമൊക്കെ പോവില്ലോ. ഇത് MDMA ഒക്കെ ചെന്ന് കഴിയുമ്പോൾ ഒരു പരിധി കൂടി ചെന്ന് കഴിയുമ്പം ഔട്ടാവും. ഒരു 3, 4, 5 ഡേയ്സൊക്കെ ഞാൻ ഇത് ഉപയോഗിച്ചിരിക്കുന്ന ആളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം 3-4 ദിവസം ഫുൾ ഔട്ടായിരിക്കും. ചിലർക്ക് ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കും, 4 ദിവസമൊക്കെ ഉറക്കമില്ലാതെ ഇരിക്കും. അതാണ് അതിൻ്റെ അകത്തുള്ള പ്രശ്നം വരുന്നത്. ഓരോരുത്തരെ പല രീതിയിലേക്ക് അഫക്റ്റ് ചെയ്യുന്നത്. ഞാൻ അന്വേഷിച്ചപ്പം ഇതിനെക്കുറിച്ച് എന്നോട് ഒരാളെ പറഞ്ഞു, അയാൾക്ക് ഇത് അഡിക്റ്റ് ചെയ്യുമ്പം 3-4 ദിവസം അയാൾക്ക് ഉറക്കമില്ലെന്ന് പറഞ്ഞത്. പക്ഷെ അയാൾ ചിലപ്പോൾ ഇത് ആ ഉപയോഗം നിർത്തിക്കഴിയുമ്പം അയാൾ ചിലപ്പോൾ ഓഫായി പോകും. അപ്പം ഞാനൊരു എക്സാമ്പിൾ, എൻ്റെ ഒരു സുഹൃത്ത് വളരെ പരിചിതം, ഞാൻ അയാളുടെ മേഖലയൊന്നും പറഞ്ഞില്ല, അയാൾ കർണാടകയിലൊരു സ്ഥലത്ത് ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അയാൾക്ക് ഗവൺമെൻറ് എംപ്ലോയിയോ അല്ലെന്നുണ്ടെങ്കിൽ ബിസിനസ്സൊന്നുമല്ല, കലാപരമായ ഒരു മേഖലയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടി വന്നു. അവർക്കിപ്പം ഒരുപാട് എഴുത്തുകുത്തുകൾ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ വർക്കുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി അവർക്ക് ലേറ്റ് ആയപ്പം അവർക്ക് ഹോട്ടൽ റൂം അവർക്ക് ലഭിക്കുന്നു. ആ ഹോട്ടൽ റൂമിൽ ഈ പെൺകുട്ടി കട്ടിലേ കിടക്കുന്ന, ഇയാൾ അവിടെ സോഫയുണ്ട്, സൂട്ട് റൂമാണ്, സോഫയിൽ കിടക്കുന്നു. നേരം വെളുത്തപ്പം ഈ പെൺകുട്ടി അവിടെ യൂറിനേഷൻ നടത്തിയിട്ടുണ്ട്. കട്ടിലെ ഭയങ്കര സ്മെല്ലാണ്, ബോധമില്ല. അപ്പം ഈ പെൺകുട്ടി എഴുത്തുകുത്ത് വർക്കുകളൊക്കെ ആയിട്ട് 3-4 ദിവസമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്, ഉറങ്ങുന്നില്ല 4 ദിവസമായിട്ട്. ഈ പെൺകുട്ടി MDMA എന്തോ യൂസ് ചെയ്യുന്നതായിട്ട് എൻ്റെ ഈ സുഹൃത്തിന് മനസ്സിലായി. അപ്പം ഇയാൾ ഈ പെൺകുട്ടിക്ക് ബോധമില്ലെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ടെൻസ്ഡായി. അവരുടെ ലവറിനെ വിളിച്ചു, പെട്ടെന്ന് വരാൻ വന്നപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് പെൺകുട്ടിക്ക് എന്ത് പാരലൈസിസ് എന്നാണ് എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. പറയുമ്പോൾ തന്നെ അയാൾക്ക് വല്ല അസ്വസ്ഥ. ഈ ലവർ വന്നപ്പോഴാണ് പറഞ്ഞു MDMA ഉപയോഗിക്കുക എന്ന്. വർഷങ്ങളായി അവർ കുറേ നാളായിട്ട് ലവേഴ്സാണ്. അവർ കുറച്ച് നാളായിട്ട് MDMA use ചെയ്യുന്നതാണ്. ഒരാഴ്ചയായിട്ട് യൂസ് ഇല്ലായിരുന്നു. ഈ പറഞ്ഞ സുഹൃത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞാണ്, ഇന്ന് ഈ സുഹൃത്ത് ഈ ഭൂമിയിലില്ല, പുള്ളിയുടെ ആക്സിഡൻറ്റ് മരണപ്പെട്ടു പോയി. ഏകദേശം ഒരു 1 ഇയർ മുമ്പ് ഒരു ബൈക്ക് ആക്സിഡൻറ്റ്, 1.5 വർഷമായി. അപ്പം അന്ന് എന്നോട് പറഞ്ഞ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. അപ്പം MDMAയുടെ ഒക്കെ ആ തീവ്രത ഞാൻ നിങ്ങളോട് പറയുമായിരുന്നേ. അപ്പം പിന്നീട് ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് asianet ഇലൊക്കെ പറഞ്ഞേക്കുന്നതൊക്കെ MDMA use ചെയ്ത ആൾ തൃശ്ശൂരുകാരന്. പെൺകുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് സെക്സ്വൽ ഫീലിങ്സ് കൂടും, അതിനു വേണ്ടി ലവേഴ്സ് കൊടുക്കാറുണ്ടോ എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ അത് കൊടുത്തു എന്ന് പറഞ്ഞു, ബാക്കി നമുക്കറിയത്തില്ല. ഇതൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. ലഹരി കൊണ്ട് നമ്മൾ താൽക്കാലികമായി നമുക്ക് ഇപ്പം കുറച്ചാൾ ഉറങ്ങാതിരിക്കും, 4 ദിവസമൊക്കെ ഉറങ്ങാതെ ഓഫാ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്തുമാത്രം ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. ഇന്നിപ്പോൾ വാർത്തകളിൽ അന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എത്ര പേര് പിന്നീട് ഇപ്പം ഈ ഒരു 3 months ആയിട്ട് നമ്മുടെ ലഹരി വേട്ടയും എന്തൊക്കെ കാണുന്നത്. 1.5 വർഷം മുമ്പ് നമുക്ക് നമ്മളെ സൈഡിൽ കൂടെ കേട്ടു. അപ്പം നമ്മുടെ അധികാരികൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം എന്നൊക്കെ അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഒറ്റപ്പെട്ട സംഭവം ഇപ്പം എങ്ങോട്ടാ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കണ്ട് നമ്മളെല്ലാവരും കാണുന്നതാണല്ലോ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ലഹരി എല്ലാവരെയും വേട്ടയാടുന്ന സാധനമാണ്. വിഷമവും പ്രയാസമൊക്കെ വരുമ്പോൾ നമ്മൾ താൽക്കാലിക സുഖം നേടാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് നൽകുന്നതായിരിക്കും ഈ ലഹരി. പിന്നീട് നമ്മളതിനടിമയായി പോകുന്നതായിരിക്കും. പിന്നീട് രക്ഷപ്പെടാൻ പറ്റാത്ത പെട്ടുപോകുന്നവരുണ്ട്. ഏതായാലും സൂക്ഷിക്കുക. നമുക്ക് അത്രയും വിശ്വസനീയ അല്ലാത്ത സുഹൃത്തുക്കളിൽ നിന്ന് ജ്യൂസോ മദ്യമോ ഭക്ഷണമോ ഒന്നും നമ്മൾ മേടിച്ചാൽ അവിടെ ചിലപ്പോൾ നമ്മളൊക്കെ ചിലപ്പം കുഞ്ഞിലെ മുതലൊക്കെ അറിയാവുന്നവരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പെട്ടെന്നൊരു സൗഹൃദം വരുന്നു, പരിചയപ്പെടുന്നവരോടൊക്കെ നമ്മൾ അവിടെ തരുന്ന സാധനം ചോക്ലേറ്റ്സൊക്കെ മേടിച്ച് കഴിക്കുക, ജ്യൂസ് മേടിച്ച് കഴിക്കുക, മിഠായി മേടിച്ച് കഴിക്കുക. നമ്മുടെ സ്നേഹത്തിൻ്റെ പുറത്തും സൗഹൃദത്തിൻ്റെ പുറത്തും നമ്മൾ വെള്ള ഫ്രണ്ട്ലി ആയിട്ട് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കൊടുത്തു, അപ്പം വെള്ളമാകുമ്പോൾ വെള്ളത്തിൽ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. എവിടെ പോയാലും കോൺഷ്യസ് ആയിരിക്കണം. സുഹൃത്തുക്കളുടെ കൂടെ ടൂർ പോകുമ്പോഴും അവിടെ കൂടെയുള്ള യാത്രകളിലും, കാരണം സുഹൃത്തുക്കൾ ചിലപ്പം കാരിയേഴ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ നമ്മളെ പെടുത്താൻ നോക്കാം. അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുക. ലോകം മാറി, സൗഹൃദങ്ങൾ പോലും വളരെ വ്യത്യസ്തമാണ്. ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.